ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചൂര കറി വെക്കാം. അപ്പം ചൂരയെന്ന് പറയുന്നില്ല, കുട്ടി ചൂരയില്ലേ, അതായത് ഞങ്ങളുടെ കൊല്ലം സൈഡിൽ പൊള്ളൽ എന്നാണ് അതിനെ പറയുന്നത്. അപ്പം മാങ്ങയും മുരിങ്ങയ്ക്കയും ഒക്കെ ഇട്ട് നമുക്ക് തേങ്ങ അരച്ചൊരു കറി വെക്കാം. അപ്പം ഈ മാങ്ങയുടെ കാര്യം പറയുമ്പോഴാണ് എനിക്ക് ആദ്യം തന്നെ ഓർമ്മ വരുന്നത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ചന്ദ്രയമ്മയാണ്. അപ്പോൾ അവരവിടെ താമസിക്കുന്നില്ല. അപ്പം ചന്ദ്രയമ്മയെന്ന് പറയുന്നത്, ചന്ദ്രയമ്മയ്ക്ക് രണ്ട് ആമക്കളാണ്, ഷൈനണ്ണനും ഷിജു അണ്ണനും. അപ്പം അവിടെ ഒരു അമ്മാമ്മയുണ്ടായിരുന്നു, മാധവി അമ്മാമ്മ. അപ്പം മാധവി അമ്മാമ്മയും ഞാനുമായിട്ടായിരുന്നു ആദ്യമേ ഭയങ്കര കൂട്ട്. അപ്പം എന്നെ കറിക്ക് എരി, ഞാൻ പണ്ട് എരിയൊന്നും കൂട്ടത്തില്ലായിരുന്നു. അപ്പം എരി കൂട്ടി തുടങ്ങിയത് ഈ മാധവി അമ്മാമ്മയുടെ അടുത്തെത്തിയതിന് ശേഷമാണ്. മാധവി അമ്മാമ്മ ഇങ്ങനെ നല്ല കല്ലിലൊക്കെ അരച്ച് മീൻകറിയൊക്കെ വെച്ചിട്ട് എന്നിട്ടിങ്ങനെ ഈ ചോറ് തിന്നുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ ബോള് പോലെ ആക്കി വലിയ ഉരുളയാക്കി അങ്ങനെ തിന്നും. അപ്പം അത് കാണാൻ വേണ്ടി ഞാൻ പോകും. അപ്പം മാധവി അമ്മാമ്മ കറി വെക്കുമ്പോൾ കുറച്ച് ഉപ്പ് നോക്കി തരും. അങ്ങനെ അങ്ങനെ തിന്ന് തിന്നാ ഞാൻ എരി കഴിക്കാൻ പഠിച്ചത്.
അപ്പം ഞാൻ ആദ്യമൊക്കെ മാരുതി അമ്മാമ്മയെന്നായിരുന്നു വിളിച്ചത്. പിന്നെ എനിക്ക് മനസ്സിലായ മാധവിന്ന്. എനിക്ക് തിരിയാത്തോണ്ടായിരിക്കാം.
അങ്ങനെ പിന്നെ അങ്ങ് മാധവി കുറേ നാൾ കഴിഞ്ഞപ്പോൾ അങ്ങ് മരിച്ചുപോയി. പിന്നെ ചന്ദ്രയമ്മയായിട്ടായിക്കോട്ടെ. അപ്പോൾ ചന്ദ്രയമ്മയ്ക്ക് പെൺമക്കളില്ലല്ലോ. അപ്പോൾ ചന്ദ്രയമ്മ എന്നെയും കൊണ്ട് ഒരുക്കി ഉള്ള എല്ലാ വിളക്കെടുപ്പിനും ഉത്സവങ്ങൾക്കും എല്ലാം കൊണ്ടു. അപ്പോൾ ഈ ഇവിടുത്തെ അണ്ണന്മാർക്കും ഒരു അനിയത്തി കുട്ടിയായിട്ടാണ് ഞാൻ വളർന്നത്. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ മുത്തുവണ്ണനായാലും സന്ദീപണ്ണനായാലും ശംഭു, അപ്പു, പപ്പൻ ഇവരിത്രയും ഈ വീട്ടിലായിരിക്കും, ഈ ചന്ദ്രയമ്മയുടെ വീട്ടിലായിരിക്കും. ഈ 6 പിള്ളേരും പിന്നെ അവിടുത്തെ അണ്ണന്മാരും ഇവരിത്രയും കൂടെ ആയിരിക്കും അവിടെ ഫുഡ് കഴിക്കാൻ കാണുന്നത്. അപ്പം അവരുടെ വീട്ടിൽ വെക്കുന്നതായിരിക്കും, പക്ഷെ നമ്മളും കൂടെ അവിടെ ചെന്നിരുന്ന് കഴിക്കുന്നത്. ചില വീട്ടുകാർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ലല്ലോ. പക്ഷെ അങ്ങനെ ഒരു മുഖം കാണിക്കത്തേ ഇല്ല ചന്ദ്രയമ്മ. അവിടെ ഉള്ളതിൽ എന്തെല്ലാം ഉണ്ട് അതെല്ലാം നമ്മൾ ചീനിയൊക്കെ വാങ്ങിച്ചാലും അതെല്ലാം നമുക്കെടുത്ത് തരുമായിരുന്നു.
വീട്ടിലില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവിടെ ചെന്നിരിക്കുമ്പോൾ അവിടെ നിന്ന് കഴിക്കുമ്പോൾ എന്തോ ഭയങ്കര സന്തോഷമാണ്.
എന്നിട്ട് ഈ പിള്ളേരെല്ലാവരും കൂടെ അവിടെ ഭയങ്കര ചിരിയും ബഹളവും ഒക്കെയാണ്. ഈ ഉറക്കെ ചിരിക്കുന്ന കാണുമ്പോൾ ഞങ്ങളുടെ അമ്മാമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. തൊട്ടടുത്തല്ലേ വീട്. അപ്പം അമ്മാമ്മ അവിടെ കിടന്ന് വഴക്കാങ്ങ്, എന്തുവാ ഇവിത്തങ്ങളെല്ലാം കൂടെ ഇങ്ങനെ കിടന്ന് ഉറക്കെ ചിരിക്കാൻ, ഇവിടെ ചിരിക്കാൻ എന്തോ എടുക്കുന്നത്, അങ്ങനെയൊക്കെ അമ്മാമ്മയ്ക്ക് പേടിയാ. നാട്ടുകാരെന്തോ പറയും, ഇവരിത്രയും കൂടെ കിടന്ന് ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുമ്പോൾ അവരെന്താ പറയുക ഇത്, അങ്ങനെയൊക്കെ അമ്മാമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ നമ്മളിതൊന്നും മൈൻഡ് ചെയ്യത്തില്ലായിരുന്നു. പിന്നീട് അവിടെ ഈ കല്ലേലരച്ചാണ് കറി വെക്കുന്നത്. അപ്പം മിക്സിയിൽ വെച്ച് കഴിഞ്ഞാൽ ഷൈനണ്ണന് അത്ര ഇഷ്ടമല്ല. ഷിജുവണ്ണൻ പിന്നെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു. ഷൈനണ്ണന് മിക്സിയിലരയ്ക്കുന്ന ഇഷ്ടമല്ല. അപ്പം ചന്ദ്രയമ്മ ഇങ്ങനെ കല്ലേലരച്ച് തന്നെയായിരുന്നു മീൻകറി അങ്ങനെയൊക്കെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഈ ചന്ദ്രയമ്മ ഈ കല്ലേൽ അരയ്ക്കുന്ന കാണുമ്പോൾ എനിക്കങ്ങ് അരയ്ക്കാൻ തോന്നുമായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ പോയിരുന്ന് അരച്ച് നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര കൂട്ടായിരുന്നു, ഒരു വീട് പോലെ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഈ ചന്ദ്രയമ്മ ഉണ്ടല്ലോ, ഈ മാങ്ങ കിട്ടുമ്പം ഇപ്പം ഞാൻ കറിക്കകത്തെടുത്ത മാങ്ങ ചീത്തയായിപ്പോയി. അങ്ങനെ ഞാൻ കുടംപുളി ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പം അതല്ല, ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്നും മാങ്ങ പഠിച്ചിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് മാങ്ങ മാറ്റി വെച്ചേക്കും. എന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ, നമ്മൾ കുഞ്ഞുനാൾ ഭയങ്കര ഇഷ്ടമല്ലേ പച്ചമാങ്ങ ഉപ്പും കൂട്ടി തിന്നാൻ. അപ്പോൾ എപ്പോഴും ഇതേപോലെ തന്നെ മാറ്റി വെച്ചേക്കും. പിന്നെ ഈ അതേപോലെ തന്നെ ഈ എണ്ണമാക്ക അച്ചാറിടാൻ വേണ്ടി മാങ്ങ അരിഞ്ഞ് വെക്കുമ്പോൾ ഈ മാങ്ങാണ്ടി കളയത്തൊന്നുമില്ല, അതിങ്ങനെ വെച്ചേക്കും. വെച്ച് നിന്നിട്ട് ഞാൻ വരുമ്പോൾ ഇതെടുത്ത് തിരികെയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ഒരു നല്ല നല്ല ഓർമ്മകളായിരുന്നു. പക്ഷെ ഇപ്പം ചന്ദ്രയമ്മയുടെ മക്കളൊക്കെ കല്യാണം കഴിച്ച് എല്ലാവരും വേറെ സ്ഥലത്തായി. അപ്പോൾ എനിക്ക് മാങ്ങ കാണുമ്പോഴെല്ലാം ചന്ദ്രയമ്മയാണ് ഓർമ്മ വരുന്നത്, ആ പണ്ട് തരുന്നതും അങ്ങനെയൊക്കെ. അങ്ങനെ അവിടെ ചെന്നതിന് ശേഷം പിന്നെ ഈ ചന്ദ്രയമ്മ മീനൊക്കെ കട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് നിന്ന് കൈയിട്ട് നോക്കും. നമ്മുടെ വീട്ടിലിതൊന്നും സംഭവിക്കത്തില്ല. അപ്പോൾ എല്ലാം ചന്ദ്രയമ്മയുടെ അങ്ങാണെങ്കിൽ
എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, വീട്ടുകാരും അറിയത്തില്ല.
നല്ല നല്ല ഓർമ്മകൾ, ഇനി അതൊന്നും തിരിച്ചു വരത്തില്ല. അപ്പം നമ്മൾ പറഞ്ഞു പറഞ്ഞത് ആ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.